സംശുദ്ധമായ മനസ്സോടുകൂടെ വിശുദ്ധ റമളാനിനെ വരവേൽക്കണം, മനസ്സ് ക്ലിയറാക്കണം എന്നാണ് ഖുതുബയിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാന്മാരായ സ്വഹാബത്ത് റമളാനിനെ വരവേൽക്കുന്നത് എല്ലാ രീതിയിലും അവരുടെ ശരീരവും മനസ്സും പരിശുദ്ധമാക്കി, ക്ലിയറാക്കി, പൂർണ്ണ ശുദ്ധിയോടുകൂടെയാണ്. മഹാനായ ഇബ്നു റജബിൽ ഹംബലി റഹിമഹുല്ല ലതായിഫുൽ മആരിഫിൽ പറഞ്ഞല്ലോ, സ്വഹാബിമാരുടെ കൂട്ടത്തിൽ വളരെ പ്രമുഖനായ സ്വഹാബിയാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളോട് ആരോ വന്ന് ചോദിക്കുന്നുണ്ട്, കൈഫ തസ്തഖ്ബിലൂന റമളാൻ, നിങ്ങൾ സ്വഹാബികൾ എങ്ങനെയാണ് റമളാൻ മാസത്തെ സ്വീകരിക്കാറുള്ളത്, വരവേൽക്കാറുള്ളത്? മഹാനവറുകൾ കൊടുത്ത മറുപടി, മാകാന അഹദുന യജ്റുഉ അലസ്തിഖ്ബാലിൽ ഹിലാലി വഅലാ ഖൽബി വഫീ ഖൽബിഹി ദർറത്തു ഹിഖ്ദിൻ അലാ അഖീഹിൽ മുസ്ലിം. വിശുദ്ധമായ റമളാൻ മാസം വരവേൽക്കാൻ വേണ്ടി ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ മനസ്സുകൾ പകയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വൈരാഗ്യത്തിൽ നിന്നും ക്ലിയറാക്കും. പകയുടെയോ വിദ്വേഷത്തിൻ്റെയോ വൈരാഗ്യത്തിൻ്റെയോ ഒരംശം മനസ്സിൽ ബാക്കി വെച്ച് റമളാൻ മാസം സ്വീകരിക്കാൻ ഞങ്ങൾക്കാർക്കും ധൈര്യം വരാറുണ്ടായിരുന്നില്ല. ദർറത്തു ഹിഖ്ദ് എന്നാ പറഞ്ഞത്. ഹിഖ്ദ് എന്ന് പറഞ്ഞാൽ പക, വിദ്വേഷം, വൈരാഗ്യം. ദർറത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ ഉറുമ്പിനാ പറയാ. അപ്പൊ ചെറിയ ഒരു ഉറുമ്പിന്റെ അളവ് മനസ്സിൽ പകയും വിദ്വേഷവും വൈരാഗ്യവും വെച്ചിട്ട് സ്വഹാബികൾക്ക് റമളാൻ മാസത്തെ സ്വീകരിക്കാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. റമളാൻ മാസം വരുന്നതിന് മുമ്പേ അവർ മനസ്സുകൾ മുഴുവനും ശുദ്ധമാക്കിയിരുന്നു. ക്ലിയറായ മനസ്സോടുകൂടെയാണ് റമളാൻ മാസത്തെ സ്വീകരിക്കാറുള്ളത്. കാരണം അവർക്കറിയാം, മനസ്സ് ശരിയില്ലാതെ എത്ര കണ്ട് ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് രക്ഷപ്പെട്ടു പോയി. മഹാനായ ഇബ്നു സഅദ് തങ്ങൾ തബഖാത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്, സ്വഹാബികളെ കൂട്ടത്തിൽപ്പെട്ട അബൂ ദുജാന റളിയല്ലാഹു അൻഹു രോഗിയായി വഫാത്താവാൻ വേണ്ടി കിടക്കുക. സെയ്ദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ രോഗസന്ദർശനത്തിന് വേണ്ടി കയറി ചെന്നപ്പോ വകാന വജ്ഹുഹു യതഖല്ലലു, അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിന്റെ മുഖം ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നുണ്ട്. അപ്പൊ മഹാനവറുകളോട് ചോദിച്ചു, മാലി വജ്ഹിക യതഹല്ലലു, എന്തേ നിങ്ങളുടെ മുഖം ഇങ്ങനെ പ്രകാശിക്കുന്ന രോഗിയായി കിടന്നിട്ടും? മഹാനവറുകൾ പറഞ്ഞു, രോഗിയായിട്ടും എൻ്റെ മുഖം പ്രകാശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസം അതിന് രണ്ട് കാരണമായിരിക്കുമെന്ന. ഒന്നാമത്തേത്, കുന്തുലാ അതകല്ലമു ഫീമാ ലാ യഅനീനി, എന്നെ നേരിട്ട് ബാധിക്കാത്ത, എനിക്കാവശ്യമില്ലാത്ത ഒരൊറ്റ ഒരു അനാവശ്യ കാര്യവും എൻ്റെ ജീവിതത്തിൽ ഞാൻ സംസാരിക്കാറില്ല. വകാന ലി വകാന ഖൽബി ലിൽ മുസ്ലിമീന സലീമ. രണ്ടാമത്തെ ക്വാളിറ്റി എന്താ? ഞാൻ ഒരൊറ്റ ഒരു മുസ്ലിമിനോടും പകയോ വിദ്വേഷമോ വൈരാഗ്യമോ വെച്ച് നടക്കാറില്ല. എൻ്റെ മനസ്സ് എല്ലാ മുസ്ലിമീങ്ങളോടും സ്നേഹമുള്ള വൈരാഗ്യമില്ലാത്ത നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു ഞാൻ. അതായിരിക്കും എൻ്റെ മനസ്സ്, എൻ്റെ മുഖം രോഗിയായി കിടന്നിട്ടും പ്രകാശിക്കാൻ കാരണമെന്ന് അബൂ ദുജാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ത്വബഖാത്തിൽ ഇബ്നു സഅദ് തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ മനസ്സ് ക്ലിയർ ആകണം. മനസ്സിൽ വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിച്ച് ആരോടും വിദ്വേഷവും വൈരാഗ്യവും ഇല്ലാത്ത നല്ല മനസ്സോടുകൂടെ നമുക്ക് വിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ പറ്റണം. അങ്ങനെ ആത്മീയമായും ശാരീരികമായും മാനസികവുമായി നമ്മൾ റമളാനിന് വേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. ശാരീരികമായ ഒരുക്കത്തിന്റെ ഭാഗമായി പണ്ഡിതന്മാർ തന്നെ പറഞ്ഞു വെച്ചതാണ്, ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദൻ തസഫ ശഅബാനു ഫലാ സിയാമ ഹത്താ റമളാൻ. ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ റമളാൻ വരെ പിന്നെ നോമ്പ് ഇല്ല. എന്തുകൊണ്ടാണ് ശഅബാന് ശേഷം നോമ്പ് വിലക്കിയിട്ടുള്ളത്? ഇബ്നു ഹജർ തങ്ങൾ ഫത്ഹുൽ ഇലാഹിൽ പറഞ്ഞു, അതിന്റെ ഹിക്മത്ത് ഖുവ്വത്തുൻ അലാ സൗമി റമളാൻ. റമളാൻ മാസത്തിലെ നോമ്പ് ആഗതമാകുമ്പോ പൂർണ്ണ ആരോഗ്യവാനായി ഉന്മേഷത്തോടുകൂടെ റമളാനെ സ്വീകരിക്കണം. അതിനു മുമ്പേ നോമ്പെടുത്തിട്ട് ക്ഷീണിച്ചുകൊണ്ടല്ല റമളാനിനെ വരവേൽക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് തന്നെ വിലക്കിയിട്ടുള്ളത്. എല്ലാ നോമ്പിനും വിലക്കില്ല. കലായി പോയ നോമ്പുണ്ടെങ്കിൽ കലാ വീട്ടി തീർക്കണം. നേർച്ചയുടെയോ കഫാറത്തിന്റെയോ നോമ്പുണ്ടെങ്കിൽ ശഅബാൻ പതിനഞ്ചിന് ശേഷവും നോക്കി തീർക്കണം. അല്ലെങ്കിൽ പതിവായി അനുഷ്ഠിക്കുന്ന വ്യാഴാഴ്ചയുടെയോ തിങ്കളാഴ്ചയുടെയോ നോമ്പുണ്ടെങ്കിൽ അത് ശഅബാൻ പതിനഞ്ചിന് ശേഷവും അനുവദനീയമാണ്. അല്ലെങ്കിൽ ശഅബാൻ ഒന്ന് മുതൽ തുടർച്ചയായി ഒരാൾ നോൽക്കുന്നുണ്ട്, പതിനഞ്ചിന് ശേഷം തുടർച്ചയായി അങ്ങ് നോറ്റ് റമദാൻ വരെ നോറ്റ് വീടുന്നതിന് പ്രശ്നമല്ല. ഇടക്ക് വെച്ച് ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് മുറിച്ചാൽ അതിനപ്പുറം നോമ്പ് അനുഷ്ഠിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. ഏതായാലും മുത്തലക്കൻ നിരുപാധികം റമദാൻ പതിനഞ്ചിന് ശേഷം ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പെടുക്കുന്നതിനെ വിലക്കിയിട്ടുള്ളത് റമളാനിനെ വരവേൽക്കുമ്പോൾ ആരോഗ്യത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ റമളാൻ മാസത്തെ വരവേൽക്കാനാണ്. അപ്പൊ ശാരീരികമായിട്ട് നമ്മൾ ഒരുങ്ങണം. അതിനു പുറമെ നമ്മുടെ വീടും പരിസരങ്ങളും നമ്മൾ അതിനുവേണ്ടി ഒരുക്കണം. പഴയകാലത്ത് നനച്ചുകുളി എന്ന പേരിൽ പല ഭാഗങ്ങളിലും റമളാനിന്റെ മുമ്പോടിയായി വീടും പരിസരവും വീട്ടിലുള്ള വസ്തുക്കളും വസ്ത്രങ്ങളും പാത്രങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഇപ്പം അത് പറ്റേ അസ്തമിച്ചു പോയിട്ടുണ്ട്. നല്ല ഒരു പരിപാടിയാ. എപ്പോഴും നമ്മുടെ വീടും പരിസരവും വൃത്തിയിൽ വേണം. റമളാനിനോടനുബന്ധിച്ച് പ്രത്യേകിച്ച് തനസ്സലുൽ മലായികത്തു വറൂഹ്, എത്രയോ ലക്ഷക്കണക്കിന് മലക്ക് മലക്കുകൾ റമളാനിനോടനുബന്ധിച്ച് പ്രത്യേകം ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോ വൃത്തികെട്ട സ്ഥലങ്ങളിലേക്ക്, ദുർഗന്ധമുള്ള സ്ഥലങ്ങളിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല. അപ്പൊ മലക്കുകളെ സ്വീകരിക്കാൻ റമളാനിന് മുമ്പോടിയായി നമ്മുടെ വീടും പരിസരങ്ങളെല്ലാം നമ്മൾ വൃത്തിയാക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് മിഷ്കാത്ത് ഓതിയ കുട്ടികൾക്കൊക്കെ അറിയാം. അല്ലാഹു തആല നദീഫുൻ യുഹിബ്ബുൻ നളാഫ, അള്ളാഹു വളരെ വൃത്തിയുള്ളവനാണ്, വൃത്തിയെ വളരെയധികം ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് നദ്ദിഫു അഫ്നിയതക്കും, നിങ്ങളുടെ ഫനാകളെ, നിങ്ങളുടെ വീടിന്റെ പരിസരങ്ങളെ, മുറ്റങ്ങളെ നിങ്ങൾ എപ്പോഴും വൃത്തിയിൽ കൊണ്ടു നടക്കണം. ഫൈദുൽ ഖദീറിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വീട് വൃത്തിയിൽ കൊണ്ട് നടക്കുക, പരിസരങ്ങൾ വൃത്തിയിൽ കൊണ്ട് നടക്കുക, പാത്രങ്ങൾ കഴുകുക. ഗസ്ലുൽ ഇനാഇ വതഹാറത്തുൽ ഫനാഇ യൂരിസാനിൽ ഗിനാ. വീട്ടിൽ എപ്പോഴും പാത്രങ്ങൾ വൃത്തിയിൽ കഴുകി വെക്കുന്നത്, വീടിന്റെ പരിസരങ്ങളും മുറ്റങ്ങളും വൃത്തിയിൽ വെക്കുന്നത്, ഇത് രണ്ടും ആ വീട്ടിൽ ദാരിദ്ര്യമില്ലാതെ ഐശ്വര്യമുണ്ടാക്കി തീർക്കുമെന്ന് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഫൈദുൽ ഖദീറിൽ ഇമാം മുനാവി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റമദാനോട് അനുബന്ധിച്ച് നമ്മുടെ മനസ്സ് ക്ലിയറാക്കണം, ശരീരം ക്ലിയറാക്കണം, അതിനു പുറമെ വീടും പരിസരങ്ങളും ക്ലിയറാക്കി ശുദ്ധമായ മനസ്സോടുകൂടെ റമദാനിന് വേണ്ടി ഒരുങ്ങണം. ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാഹ് ലതായിഫുൽ മആരിഫിൽ പറഞ്ഞില്ലേ, നമുക്ക് ബോധമില്ല, റമദാൻ ഒരു വിളിപ്പാടകലെ എത്തിയിട്ട് പോലും റമദാൻ വരുന്നുണ്ട് എന്ന ചിന്ത നമുക്കില്ല. മഹാന്മാരായ മുൻഗാമികൾ എങ്ങനെയായിരുന്നു? കാനൂ യദ്ഊന സിത്തത അശ്ഹുരിൻ അൻ യുബല്ലിഗഹും റമദാൻ, ഞങ്ങൾക്ക് റമദാൻ എത്തിച്ചു തരണേ എന്ന് മഹാന്മാരായ മുൻഗാമികൾ ആറു മാസം മുമ്പേ പ്രാർത്ഥിച്ചു തുടങ്ങാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആറ് മാസം മുമ്പേ മഹാന്മാർ റമദാനിന് വേണ്ടി ഒരുങ്ങിയിരുന്നു. ഇനി ആറ് ദിവസമോ അല്ലെങ്കിൽ തുച്ഛമായ ദിവസമോ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. അതുകൊണ്ട് റമദാനിന് വേണ്ടി പൂർണ്ണമായി നമ്മൾ സജ്ജരാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ മുസ്തഫ ഹബീബില്ലാഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി.